കർഷകനും കർഷക തൊഴിലാളി പാടത്തും പറമ്പിലും പണിയെടുത്തില്ലെങ്കിൽ ഇവിടെ പ്രസിഡന്റ് പ്രസിഡന്റ് മുതൽ പ്രധാനമന്ത്രി മുതൽ മുഖ്യമന്ത്രിയാകട്ടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാകട്ടെ നമ്മളാകട്ടെ നമുക്കിവിടെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. നമ്മൾ കർഷകൻ പശുവിനെ വളർത്തിയില്ലെങ്കിൽ രാവിലെ ആർക്കാണെന്ന് പറഞ്ഞാലും ഒരു ചായ കുടിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ ഈ രാജ്യത്തെ നട്ടെല്ലായ കർഷകൻ, അതുപോലെ തന്നെ മുട്ടുസൂചി മുതൽ മോട്ടോർ സൈക്കിൾ വരെ നിർമ്മിക്കുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരല്ല, ഇവിടുത്തെ നിരവധിയായ ഫാക്ടറികൾ വർക്ക് ചെയ്യുന്നതാണ്. ഈ മോട്ടോർ കാറുകൾ നമ്മളിവിടെ വരുന്നുണ്ട്, റോഡുകൾ, ഈ റോഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരല്ല, അതും ഇവിടുത്തെ തൊഴിലാളികളാണ്. നമ്മളിവിടെ ഇരിക്കുന്ന കാറുകളും അതുപോലെ നമ്മൾ ഓടിക്കുന്ന കാറുകളും നമ്മൾ ഉപയോഗിക്കുന്ന കസേരയും ഈ ഫാനും കെട്ടിടവും എല്ലാം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ദാനമല്ല, അവരുടെ പണിയുമല്ല. അപ്പോൾ ഈ രാജ്യത്തെ ഞങ്ങളാണ് ഉയർത്തിപ്പിടിക്കുന്നത്, ഞങ്ങളാണ് രാജ്യത്തെ കൊണ്ടുനടക്കുന്നതെന്ന് അഹങ്കരിക്കുന്ന ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, ഇവിടെ നമ്മൾ സാധാരണക്കാരായ എല്ലാ വിവിധ തുറകളിൽ നമ്മൾ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും ഫലം കൊണ്ടാണ്, എല്ലാവരുടെയും പ്രവൃത്തി കൊണ്ടാണ് ഈ രാജ്യം മുന്നോട്ട് പോകുന്നത് എന്നുള്ള വസ്തുത നമ്മൾ ആദ്യം മനസ്സിലാക്കുകയും നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ ഈ ഈ പെൻഷൻ എന്നത് അറുപത് വയസ്സ് കഴിഞ്ഞ് എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നുള്ള അടിവരയിട്ട് നമ്മളിവിടെ പ്രഖ്യാപിക്കണം. അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം one India one pension. പതിനായിരം രൂപ പെൻഷൻ ചോദിക്കുന്നത് ഔദാര്യത്തിലല്ല, ഇത് നമ്മുടെ അവകാശമാണ്. അറുപത് വയസ്സ് വരെ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന എല്ലാവരുടെയും അവകാശമാണ് one India one pension ചോദിക്കുന്നത്, അല്ലാതെ ഔദാര്യമല്ല എന്ന് സത്യമാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, നമ്മള് പതിനായിരം രൂപ പെൻഷൻ വേണം എന്ന് പറഞ്ഞ് ഞങ്ങൾ വീട് വീടാന്തരം കയറുമ്പോൾ, കടകളിൽ കയറുമ്പോൾ പലരുടെയും മുഖത്തൊരു ചെറിയ ചിരിയും ചെറിയ സംശയഭാവങ്ങളും എന്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടാവും. ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാനില്ലാത്ത ഒരു സർക്കാർ അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനത്തിനാണോ അല്ലെങ്കിൽ അവർക്കാണോ ഈ പതിനായിരം രൂപ നിങ്ങൾ ചോദിക്കുന്നത് എന്നൊരു ചോദ്യം, ഒരു കോമൺ ചോദ്യം വരുന്നുണ്ട്. നമ്മൾ പറയുന്നത് പതിനായിരം രൂപ കൊടുക്കാൻ നിഷ്പ്രയാസം സാധിക്കും. അതിന് സുഹൃത്തുക്കളെ, നമ്മൾ പറയുന്നത് പ്രധാനമായും നമ്മൾ അടുത്ത മുദ്രാവാക്യം അധിക ശമ്പളവും അന്യായ പെൻഷനും വെട്ടിക്കുറയ്ക്കണം. അത് ഈ രാജ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികളും പറയാൻ തയ്യാറായില്ല. One India one pension എന്ന് പറയുന്ന സംഘടനയെ വ്യതിരിക്തമാകുന്നതും അതിന്റെ പ്രസക്തിയും എന്തെന്നാൽ ഇവിടെ ഒരു രാഷ്ട്രീയ പ്രതിപക്ഷമാകട്ടെ ഭരണപക്ഷമാകട്ടെ യാതൊരു രാഷ്ട്രീയ ഇവ നക്സലൈറ്റുകൾ പോലും ആ പറയാൻ ധൈര്യപ്പെടുന്നില്ലാത്ത ഈ പറയുന്ന അധിക ശമ്പളവും അന്യായ പെൻഷനും വെട്ടിക്കുറയ്ക്കണമെന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഏതാനും മാസം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി കൃഷ്ണൻകുട്ടി അദ്ദേഹം പറഞ്ഞ ഒരു കർഷക സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്. അഞ്ചു വർഷം മുമ്പ് നാൽപ്പത്തി ക്ഷമിക്കണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇന്നേക്ക് നാൽപ്പത്തെട്ട് വർഷം മുമ്പ് അഞ്ചേക്കർ കൃഷി ചെയ്യുന്ന ഒരു കർഷകന്റെ വരുമാനം ആയിരത്തി നാനൂറ്റമ്പത് രൂപയായിരുന്നു. ഒരു പ്രതിമാസ വരുമാനം ആയിരത്തി നാനൂറ്റമ്പത് രൂപയായിരുന്നു അഞ്ചേക്കർ കൃഷി ചെയ്യുന്ന ആളിന്റെ. അന്ന് ജില്ലാ കളക്ടറുടെ ശമ്പളം എഴുന്നൂറ്റി അറുപത് രൂപ, പ്രൊഫസർക്ക് മുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അഞ്ചേക്കർ കൃഷി ചെയ്യുന്ന കർഷകന് ആയിരത്തി നാനൂറ്റമ്പത് രൂപ പ്രതിമാസം കിട്ടുമ്പോൾ അവർ കിട്ടുന്ന എണ്ണൂറ്റി അറുപത് രൂപ, പ്രൊഫസർ കിട്ടുന്ന മുന്നൂറ്റമ്പത് രൂപ. പ്രിയ സുഹൃത്തുക്കളെ, നാൽപ്പത്തിയെട്ട് വർഷങ്ങളിങ്ങനെ കടന്നു പോകുമ്പോൾ പ്രൊഫസറുടെ ശമ്പളം മുന്നൂറ്റമ്പത് പത്തിരട്ടി വർദ്ധിച്ച് മൂവായിരത്തി അഞ്ഞൂറാക്കി, നൂറ് വർദ്ധിച്ച് മുപ്പത്തയ്യായിരം ആക്കി, മുന്നൂറ് വർദ്ധിച്ച് ഒരു ലക്ഷമാക്കി, അറുന്നൂറ് ഇരട്ടി വർദ്ധിച്ച് ഇപ്പോൾ രണ്ട് ലക്ഷത്തിലിരിക്കുന്നു. നമ്മുടെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സർക്കാരിന്റെ കൃഷി വകുപ്പിന്റെ കണക്കനുസരിച്ച് ഒരു കർഷകൻ അഞ്ചേക്കർ സ്ഥലത്ത് കൃഷി ചെയ്താൽ ആ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുമാനം. എന്ന് വെച്ചാൽ ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയിൽ നിന്നും പതിനാറായിരത്തി അറുന്നൂറിലേക്ക് കടന്നപ്പോൾ ഏതാണ്ട് പതിനൊന്ന് ഇരട്ടി വർദ്ധിച്ചപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഈ കാലയളവിലെ വർധനവെന്ന് പറയുന്നത് അഞ്ഞൂറും അറുന്നൂറും ഇരട്ടിയാണ്. അതായത് നമ്മൾ സാധാരണക്കാരനെല്ലാം പത്തോ പതിനഞ്ചോ ഇരട്ടി ഇരുപതോ ഇരട്ടി വേതനം അല്ലെങ്കിൽ ആദായങ്ങൾ ലഭിച്ചപ്പോൾ അത് അഞ്ഞൂറും അറുന്നൂറും ഇരട്ടിയായി കൂടിക്കൊടുത്തു. അതാണ് നമ്മൾ one India one pension പറയുന്നത്. അധികമാണ്, അന്യായമായ ശമ്പളമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചറിയാം, ഒരു നേഴ്സ്, ഒരു പബ്ലിക് സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർ, ക്ലാർക്ക് പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ ശമ്പളം ഉണ്ടെങ്കിൽ അവരെ പഠിപ്പിച്ചിട്ട് പോകും. അതിന് തന്നെ ഇവിടെ ഇടിയാണ്. അപ്പൊ ആ സ്ഥാനത്താണ് ഇപ്പോൾ അറുപതിനായിരം എഴുപതിനായിരം എൺപതിനായിരം കൊടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലെന്നാണ് one India one pension പറയുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, അതൊരു വശമാണെങ്കിൽ ഇനി പെൻഷനെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും രക്തം തിളച്ചു പോകും. കാരണം ഒരു ഒരാൾ പെൻഷൻ വരുമ്പോൾ ശരാശരി അമ്പത് ലക്ഷം മുതൽ ഒരു കോടി വരെയാണ് കിട്ടുന്നത്. ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ അത് ഒരു കോടി ഒന്നര കോടി രൂപ പിരിയുമ്പോൾ കിട്ടുന്ന അവർക്ക് പിറ്റേ മാസം മുതൽ വീണ്ടും എഴുപതിനായിരം ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം മാസം തോറും രണ്ടുപേർക്കും ബാങ്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിവരൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇവര് ഇസ്രായേലിലും യൂറോപ്പിലും ഇങ്ങോ യാത്ര ചെയ്ത് തിരിച്ചു വന്നാൽ അടുത്ത ബുക്ക് ചെയ്യുകയാണ്. കാരണം പൈസ ഇങ്ങനെ കുമിഞ്ഞു കൂടുകയാണ്. ആ സമയത്താണ് ഓർക്കണം സുഹൃത്തുക്കളെ, നമ്മുടെ നികുതി പണമാണെന്ന് ഓർക്കണം. ഈ നികുതി പണത്തിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപ മരുന്ന് മേടിക്കാനില്ലാത്തവർക്കില്ല. അതുപോലെ തന്നെ ആശുപത്രിയിൽ, ഗവൺമെന്റ് ആശുപത്രിയിൽ മരുന്നില്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ല. ഈ ആയിരത്തി അറുന്നൂറ് രൂപ ആറ് മാസമായിട്ട് കൊടുക്കാത്ത ഗവൺമെന്റ് നമ്മൾ മുമ്പേ പറഞ്ഞ കോടിക്കണക്കിന് രൂപ ബാങ്കിൽ നിക്ഷേപമുള്ള പണിയെടുത്തപ്പോൾ ലക്ഷങ്ങളൊക്കെ ശമ്പളം വാങ്ങിയ പിള്ളേരെല്ലാം വലിയ നിലയിലെത്തിയ ഈ ആൾക്കാർക്ക് നമ്മുടെ നികുതി പണം എടുത്ത് ഒരു ലക്ഷവും അര ലക്ഷവും വീണ്ടും പെൻഷൻ കൊടുക്കുന്നത് അന്യായമാണ്, അനീതിയാണ് എന്ന് one India one pension അല്ലാതെ നമ്മളിവിടെ കൂടിയിരിക്കുന്നതല്ലാതെ വേറെ ആരും ഈ രാജ്യത്ത് പറയാനില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് നമ്മുടെ വൺ ഇന്ത്യ വൺ പെൻഷന് ഇന്നിവിടെ ഈ ജാഥയിലും പൊതുസമൂഹത്തോട് നമ്മൾ പറയാനുള്ളത് ഈ നന്മ സത്യങ്ങൾ നമ്മൾ തുറന്നു പറയുക തന്നെ ചെയ്യണം. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്നു, ഈ ഈ പണം ഇവർക്ക് ന്യായമായ ശമ്പളം പെൻഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പതിനായിരം രൂപ കൊണ്ട് തരാൻ ഒരു വിഷമവുമില്ല. അതുപോലെ നമ്മൾ പറയുന്ന അധികമായ കോർപ്പറേഷനുകളും തസ്തികകളും ഒഴിവാക്കണം. ഇവിടെ നമുക്ക് ഞാൻ ആരോടും പറയേണ്ട ആവശ്യമില്ല, നമ്മളെല്ലാവരും ബോധവാന്മാരാണ്. കർഷക കാർഷിക മേഖലയിൽ തന്നെ നൂറുകണക്കിന് കോർപ്പറേഷനുകൾ, ഒന്നോ രണ്ടോ മൂന്നോ കോർപ്പറേഷൻ പോലെ. അതുപോലെ തന്നെ ഇവിടെ എല്ലാ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരും പറയുന്നുണ്ട്, ഇവിടെ ഉദ്യോഗസ്ഥന്മാർ ഈ കമ്പ്യൂട്ടറൈസേഷന്റെ കാലമായ സമയത്ത് നാൽപ്പത് ശതമാനം ഉദ്യോഗസ്ഥന്മാരുടെ അധികമാണ്, അറുപത് ശതമാനം വാദ്യന്മാർ അധ്യാപകരുടെ അധികമാണ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇവരെ പിരിച്ചുവിടാൻ നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല, പിരിച്ചുവിടണ്ട. പക്ഷെങ്കിൽ ഇരുപതിനായിരം പേര് ഒരു വർഷം റിട്ടയർ ചെയ്യുമ്പോൾ, ഇരുപതിനായിരം പേരാണ് ഒരു വർഷം റിട്ടയർ ചെയ്യുന്നത്. ആ സമയത്ത് വല്ലോ പത്തോ ആയിരോ അത്യാവശ്യ തസ്തികകളിലേക്ക് നിയമനം നടത്തിക്കൊണ്ട് ബാക്കി നിയമനങ്ങൾ നടത്താതിരുന്നാൽ ഇവിടെ കോടിക്കണക്കിന് രൂപയാണ് ലാഭം കിട്ടുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞു വരുന്നത് ഇവിടെ ഈ അധിക ശമ്പളവും അന്യായ പെൻഷനും കുറയ്ക്കുകയും ഈ കോർപ്പറേഷനുകളും ഈ പറയുന്ന തസ്തികകളും വെട്ടിക്കുറയ്ക്കാൻ നമ്മൾ പറയുന്ന പതിനായിരം രൂപ എല്ലാവർക്കും കൊടുക്കുവാൻ ഏത് ഗവൺമെന്റിനും ഒരു വിഷമവുമില്ല എന്ന സത്യം നമ്മൾ പൊതുജനങ്ങളോട് പറയണം. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ നമ്മൾ ഇതിലേക്ക് കടന്നിട്ടുണ്ട്. പല സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരും യൂട്യൂബിൽ കൂടിയും വീഡിയോയിൽ കൂടിയും ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങി. അത് one India one pension എന്ന പ്രസ്ഥാനം വന്നതിന് ശേഷമാണ് ഇവർക്കിവിടെ ധൈര്യമുണ്ടായത്. ഇവരുടെ വീഡിയോകളൊക്കെ ഷെയർ ചെയ്യാനുള്ള ഗ്രൂപ്പുകളുണ്ട്, ആളുകളുണ്ട്. അതുകൊണ്ട് ഇവരത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ വിഷയങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ഒരൊറ്റ കടമയാണ് one India one pension എന്നുള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇതിന്റെ വാർത്തയായി കൊണ്ടിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രതിപക്ഷ സമരങ്ങള്, ഇന്നത്തെ ഭരണകക്ഷി നാളത്തെ പ്രതിപക്ഷം, നാളത്തെ പ്രതിപക്ഷം ഇന്നത്തെ ഭരണകക്ഷി നാളത്തെ പ്രതിപക്ഷമാവും. പക്ഷെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെല്ലാവരും, അത് യു ഡി എഫ് ആകട്ടെ, എൽ ഡി എഫ് ആകട്ടെ, ബി ജെ പി ആകട്ടെ, അല്ലെ മറ്റേത് മുന്നണികളും ആകട്ടെ, സത്യത്തിൽ നമ്മളെ എല്ലാവരെയും അവർ കബളിപ്പിക്കുകയാണ്. ഇവിടെ അവർ വിലക്കയറ്റത്തിനെതിരെ പ്രതിപക്ഷം സമരം ചെയ്തു, അതുപോലെ തന്നെ കറണ്ട് കട്ടിനെതിരെ സമരം ചെയ്തു. അങ്ങനെ സമരം ചെയ്യുമ്പോൾ അവരെ ഈ ശമ്പളം ഒരു ഡ്രൈവർക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ശമ്പളം കൊടുക്കുന്ന ഈ ശമ്പളം അധികമാണെന്ന് പ്രതിപക്ഷക്കാരും ജനങ്ങളോട് പറയാൻ ധൈര്യപ്പെടുന്നില്ല.
ഗവൺമെന്റ് വില കുറയ്ക്കണം, അല്ലെങ്കിൽ കൂട്ടിയ ടാക്സ് കുറയ്ക്കണമെന്ന് പ്രതിപക്ഷം പറയുമ്പോൾ ഞാൻ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം കൂടുതലാണെന്ന് ഒരു മനുഷ്യനും പറയുന്നില്ല. അത് പറയാറ് നമ്മളെ ഉള്ളൂ. നമ്മളെ പോലെയുള്ള വൺ ഇന്ത്യ വൺ പെൻഷൻ പ്രസ്ഥാനം ആണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഏത് പാർട്ടി സമരത്തിന് വിളിച്ചാലും നമ്മൾ പറയുന്ന സുഹൃത്തുക്കളെ, ഈ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം കുറയ്ക്കാനുള്ള സമരത്തിന്റെ ഒരു മുദ്രാവാക്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ വില കുറയ്ക്കുന്ന സമരത്തിന് വരാം എന്ന് പറയാനുള്ള ഒരു തന്റേടം നമ്മൾ കാണിക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ നീട്ടിപ്പതിച്ച് പറയുന്നില്ല. മുമ്പേ പറഞ്ഞതുപോലെ നമുക്ക് പ്രകടനമൊക്കെ വേണ്ടിയാണ്. അതുകൊണ്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ യോഗം നിർത്തുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്നത്തെ നമ്മുടെ ജാഥയില് നമ്മളെ മുമ്പേ പറഞ്ഞതുപോലെ നമ്മളെ അടച്ചിട്ട അണുമണി മുറിയില് നമ്മൾ ഏറെക്കുറെ എല്ലാവരും ഈ ആശയത്തോട് ഇഷ്ടപ്പെട്ടു വന്നവരാണ്, ഈ ആശയം അറിയാവുന്നവരാണ്. അപ്പൊ നമ്മൾ പൊതുജനങ്ങളോടാണ് സംവദിക്കേണ്ടത്. അപ്പൊ നമ്മൾ പൊതുജനങ്ങളോട് ആ അതിനുവേണ്ടി നമ്മളെ ജാഥ സംഘടിപ്പിച്ചിട്ടുണ്ട്, പൊതുയോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പൊതുയോഗം പൊതുജനങ്ങളോട് സംവദിക്കാനും ഈ മുദ്രാവാക്യങ്ങൾ പൊതുജനങ്ങളിൽ എത്തിക്കാനും വേണ്ടിയാണ് നമ്മൾ കൂടുതൽ ശ്രമിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇവിടെ അതുപോലെ തന്നെ നമ്മള് പലർക്കും ഒരു സന്ദേഹമുണ്ട്, ഈ ഇന്ത്യ വൺ പെൻഷന്റെ ആശയം നടപ്പിലാകുമോ എന്ന്. സുഹൃത്തുക്കളെ, ഞാൻ പറയുകയാണ്, നമ്മൾ തൊണ്ണൂറ്റിയേഴ് ശതമാനം ആൾക്കാരുള്ളതിന്റെ മുപ്പത് ശതമാനം ആൾക്കാർ, ഒരു പൊതുസമൂഹത്തിന്റെ മുപ്പത് ശതമാനം ആൾക്കാര് ഇത് ഞങ്ങൾക്ക് ഈ പെൻഷൻ വേണം, ഇത് അന്യായമായ ശമ്പളവും വെട്ടിക്കുറയ്ക്കണം, ക്രമീകരിക്കണമെന്ന് ഈ ഒരു മുപ്പത് ശതമാനം ആൾക്കാർ കേരള സംസ്ഥാനത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിൽ നിന്ന് ഒഴിവ് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ പറയുക, ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമ്മുടെ ഉദ്ഘാടകൻ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. മാത്രമല്ല, സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റിയുടെ കൺവീനറാണ്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലെ കാസർഗോഡ് നിന്ന് കന്യാകുമാരിയിലേക്ക് ഒരു സെപ്റ്റംബർ ദിവസം ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ജാഥ, ഒരു സംസ്ഥാന ജാഥ നടത്തുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇതുപോലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒരു പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിന്റെ സമ്മേളനമാണെങ്കിൽ അടുത്ത കാഞ്ഞിരപ്പള്ളിയായിരിക്കും, കോട്ടയമായിരിക്കും. നമ്മൾ കേരളത്തിന്റെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നമ്മൾ ഇത്തരം സമ്മേളനങ്ങൾ നടത്തി ആൾക്കാരെ ബോധവൽക്കരിക്കുകയും ആൾക്കാരെ ഈ വൺ ഇന്ത്യ വൺ പെൻഷന്റെ ആശയങ്ങൾ നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന ഒരു സമയം ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തിക്കഴിയുമ്പോൾ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഭരണ സംവിധാനങ്ങൾക്കും നമ്മുടെ വൺ ഇന്ത്യ വൺ പെൻഷന്റെ ആശയത്തെ വൺ ഇന്ത്യ വൺ പെൻഷൻകാരെ മാറ്റി നിർത്താൻ സാധിക്കില്ല എന്ന് ധൈര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്, ഇന്ന് മുതൽ നമ്മൾ ഒരു ഒന്നോ രണ്ടോ വർഷത്തേക്ക് നമ്മുടെ വൺ ഇന്ത്യ വൺ പെൻഷന്റെ ആശയങ്ങള് പലതരത്തിലെ വീട് കയറിയും പൊതുസമ്മേളനങ്ങൾ വഴിയും ജാഥ വഴിയും എല്ലാം നമ്മൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതിന് നമ്മൾ നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ നമുക്ക് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ തന്നെ ഈ വൺ ഇന്ത്യ വൺ പെൻഷന്റെ ആശയങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടില്ലെങ്കിൽ പോലും ഭാഗികമായിട്ടെങ്കിലും ഈ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കുകയും നമുക്ക് എല്ലാവർക്കും പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത തെളിയുമെന്നും ഉള്ള പ്രത്യാശയോടുകൂടി ഞാൻ നിങ്ങളെ നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ മുമ്പേ പറഞ്ഞ പോലെ ഈ യോഗത്തിന് ശേഷം ഉടനെ നമ്മൾ ചെറിയ കാപ്പി സൽക്കാരം കഴിഞ്ഞാൽ അന്നേരം നമ്മൾ പ്രകടനമാണ്. പ്രകടനം നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് പ്രകടനം തീർത്താൽ ഉടനെ നമ്മൾ ജംഗ്ഷനിൽ പൊതുയോഗമാണ്. അതും നമുക്കൊരു ഒരു ഒരു മണിക്കൂറിന് താഴെ ഒരു ആറര കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നിർത്തിയെടുക്കാം. അപ്പോൾ അതിനെല്ലാം സഹകരിക്കണം എന്ന് മാത്രം ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.